കോതമംഗലം വള്ളിയമ്മയുടെ പ്രീതിക്കായി ക്ണാച്ചേരി വനത്തിനുള്ളിലെ പായസപ്പാറയിൽ പായസപൂജ നടന്നു. കുട്ടമ്പുഴ പഞ്ചായത്തിലെ വിവിധ ആദിവാസി ഊരുകളിൽ നിന്നെത്തിയ നൂറുകണക്കിന് വിശ്വാസികൾ ചടങ്ങിൽ പങ്കുകൊണ്ടു.
ക്ണാച്ചേരി വനത്തിനുള്ളിലെ വിശാലമായ പാറയിലാണ് പായസപൂജയ്ക്കുള്ള ചടങ്ങുകൾ നടന്നത്. ഈ പാറയ്ക്ക് മുകളിൽ രണ്ട് ദ്വാരങ്ങളുണ്ട്. നിറയെ വെള്ളമുള്ള ഈ ദ്വാരങ്ങൾ ശിവഭഗവാന്റെ നാസദ്വാരങ്ങളാണെന്നാണ് സങ്കല്പം. ഈ ദ്വാരങ്ങൾക്ക് മുന്നിൽ പൂജാരി വിളക്ക് തെളിയിക്കുന്നതോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. പന്ത്രണ്ട് ദിവസം വ്രതമെടുത്ത് ക്ണാച്ചേരി അമ്മയ്ക്ക് പായസം നിവേദിക്കുന്നതാണ് പായസപൂജയുടെ പ്രധാന ചടങ്ങ്. തൊട്ടടുത്ത ശ്രീദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ നാളികേരമുടയ്ക്കുന്ന ചടങ്ങുമുണ്ട്. വിവിധ കോളനികളിൽ നിന്നുള്ളവർ പിണവൂർക്കുടിയിൽ ഒത്തുചേർന്ന ഘോഷയാത്രയായിട്ടാണ് പായസപ്പാറയിലേക്ക് എത്തുന്നത്.
പായസം ഊട്ടി വിരുന്ന് പോലെയാണ് ഞങ്ങൾ അമ്മയ്ക്ക് എല്ലാ വർഷവും നടത്തിക്കൊണ്ട് വരുന്നത്. എല്ലാ വർഷവും നടത്തും. ഇത് കുംഭം മൂന്നാം തീയതി മാത്രമേ ഞങ്ങൾ ഈ ആചാരം നടത്തുള്ളൂ. ബാക്കി ഒരു ഡേറ്റിനും ഞങ്ങൾ നടത്തൂല. ഇതിനൊരു ഡേറ്റ് തിരഞ്ഞെടുത്തിട്ടാണ് ഞങ്ങൾ ഈ ഈ പായസം ഊട്ട് നടത്തുന്നത്. അത് വള്ളിയമ്മയാണ്. ആനക്കുളം എന്ന് പറയുന്ന വള്ളിയമ്മയും ഈ വള്ളിയമ്മയും ഒരേ അമ്മയാണ്.
ഞങ്ങൾ ദേവിയെ കണ്ടു തൊഴുത് ഞങ്ങൾ പോകും വീട്ടിലോട്ട്. ഞങ്ങൾക്കൊരു കുഴപ്പമൊന്നുമില്ല. പണ്ട് തുടങ്ങിയുള്ള പായസം വെക്കലാണ്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയാണ് പായസം വെക്കുന്നത്. പായസം വെച്ച് ഞങ്ങൾ എല്ലാവർക്കും ഇങ്ങനെ വിരുന്ന് കൊടുത്ത് ആൾക്കാരൊക്കെ വന്ന് കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നത്.
കൊട്ടി, ഉറുമിശി, കുഴൽ തുടങ്ങിയ പരമ്പരാഗത വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചാണ് താളമേളങ്ങൾ ഒരുക്കുന്നത്. രോഗങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും രക്ഷ നേടി വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഐശ്വര്യവും സമൃദ്ധിയും പരമ്പരാഗതമായി തുടർന്നു വരുന്ന ഈ പായസപൂജയിലൂടെ കൈവരുമെന്നാണ് ഇവരുടെ വിശ്വാസം. ദൂരദർശൻ ന്യൂസ്, കൊച്ചി.